നമസ്കാരം. വയനാട് ദുരന്തത്തിൽ ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കേരളത്തിന്റെ സ്വന്തം സ്പീക്കർ എ എൻ Shamseer അമേരിക്കയിലേക്ക് പറന്നു. കോഴിക്കോട് നിന്നും ഖത്തർ വഴിയാണ് Shamseer അമേരിക്കയ്ക്ക് പോയത്. പുലർച്ചെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നായിരുന്നു സ്പീക്കറും കുടുംബവും ഖത്തറിലെ ദോഹയിലേക്ക് പോയത്. അമേരിക്കയിലെ കെന്റക്കി സംസ്ഥാനത്തിൽ നടക്കുന്ന നാഷണൽ ലെജിസ്ലേറ്റീവ് കോൺഫറൻസിൽ പങ്കെടുക്കാനായിരുന്നു അദ്ദേഹം അവിടേക്ക് പോയത്. യോഗം നടക്കുന്നത് ആറ് ഏഴ് തീയതികളിലാണ്. വിവിധ രാജ്യങ്ങളിലെ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങളുടെയും അധ്യക്ഷരുടെയും യോഗമാണിത്. നേരത്തെ നിശ്ചയിച്ച പരിപാടിയാണ് എന്നും സ്പീക്കറുടെ ഓഫീസ് വ്യക്തമാക്കി. എന്നാൽ രാജ്യവും സംസ്ഥാനവും ഒട്ടാകെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഈ അമേരിക്കൻ യാത്ര വിവാദമാകുകയാണ്. തികച്ചും ഔദ്യോഗികമെങ്കിൽ പോലും വയനാട്ടിലെ ആളുകളുടെ നോവിനൊപ്പം ചേർന്ന് നിൽക്കേണ്ട സമയത്ത് കേരളത്തിന്റെ ഒരു പ്രതിനിധിയുടെ വിദേശയാത്രയെ വിമർശിക്കുന്നവരും കുറവല്ല. സ്വന്തം പാർട്ടിയുടെ സമുന്നതനായ നേതാവും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവി വഹിച്ചിരുന്നതുമായ കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വിദേശയാത്രയും ഇതേപോലെ തന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. കോടിയേരിയുടെ ചിത കത്തിത്തീരും മുൻപ് തലയ്ക്ക് മുകളിലൂടെ സകുടുംബം വിദേശയാത്ര പറന്ന പിണറായിയുടെ അനുയായിയായ സ്പീക്കർ ഷംസീറിൽ നിന്ന് ഇത് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് ജനത്തിന്റെ ചോദ്യം. എന്നാൽ രണ്ടും അനൗചിത്യമെങ്കിലും വ്യത്യസ്ത സാഹചര്യമാണ് എന്നും അഭിപ്രായങ്ങളുണ്ട്. കാരണം കോടിയേരി എന്ന നേതാവിനോട് പിണറായി വിജയൻ എന്ന മനുഷ്യൻ കാട്ടിയ ചതി പോലെയല്ല ഇത്. വയനാട്ടിലെ മണ്ണിൽ മരിച്ചു വീണ ഓരോ സാധാരണക്കാരന്റെയും മൃതദേഹത്തോട് Shamseer വഹിക്കുന്ന സ്പീക്കർ എന്ന പദവി കാട്ടിയ അനാദരവായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. മന്ത്രിമാരും മുഖ്യമന്ത്രിയുമെല്ലാം വിദേശ പര്യടനം നടത്തുമ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും പൊളിറ്റിക്കൽ ക്ലിയറൻസ് വാങ്ങാറുണ്ട്. എന്നാൽ സ്പീക്കറുടെ ഈ യാത്രയ്ക്ക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്ത. എന്നാൽ സർക്കാർ പണം എടുക്കാതെയുള്ള യാത്രയായതിനാലാണ് പൊളിറ്റിക്കൽ ക്ലിയറൻസ് എടുക്കാത്തത് എന്ന ചില വാദങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ദുരന്ത മേഖലയിലെത്തിയ സ്പീക്കർ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലും മുണ്ടക്കൈയിലുമെല്ലാം ദുരിതബാധിതരെ സന്ദർശിച്ചിരുന്നു. വളരെയധികം ഹൃദയഭേദകമാണ് അവിടെ കണ്ട കാഴ്ചകളെന്ന് Shamseer പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വൈരം മറന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുന്നുണ്ട് എന്ന് സ്പീക്കർ പറഞ്ഞു. കഴിഞ്ഞ പ്രളയത്തിലും മഹാമാരിയിലുമെല്ലാം ഒറ്റക്കെട്ടായി നിന്നതുപോലെ തന്നെ ഈ ദുരന്തത്തെയും മലയാളി അതിജീവിക്കുമെന്നും സ്പീക്കർ പറഞ്ഞു.
ആരും തന്നെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടേണ്ടതില്ല എന്നും സർക്കാർ എല്ലാത്തിനും ഒപ്പമുണ്ടാകുമെന്നും സ്പീക്കർ ഉറപ്പു നൽകി. അതിനിടയിലാണ് സ്പീക്കറുടെ ഈ വിദേശയാത്ര വിവാദമാകുന്നത്. കഴിഞ്ഞ വർഷവും സ്പീക്കർ ഇതേപോലെ തന്നെ വിദേശ പര്യടനം നടത്തിയിരുന്നു. ഘാനയിലേക്കായിരുന്നു കഴിഞ്ഞ വർഷത്തെ സ്പീക്കറുടെ സന്ദർശനം. ഘാനയിൽ നടക്കുന്ന അറുപത്തിയാറാം കോമൺവെൽത്ത് പാർലമെന്ററി കോൺഫറൻസിൽ പങ്കെടുക്കാനായിരുന്നു ആ യാത്ര. അന്ന് ഷംസീറിന്റെ യാത്രാ ചിലവിനായി ധനവകുപ്പ് അനുവദിച്ചത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. യാത്രാ ചിലവ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭാ സെക്രട്ടേറിയറ്റ് ഓഗസ്റ്റ് പതിനാറിന് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ധന ബജറ്റ് വിങ്ങിൽ നിന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് തുക അനുവദിച്ചു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടായിരുന്നു തുക അനുവദിച്ചത്.